ഇന്ന് വീടിന്റെ ഉൾഭാഗം മാർബിൾ പോലുള്ളവ വിരിച്ചതായിരിക്കുമല്ലോ. എന്നാൽ ഇത്തരം പ്രതലത്തിൽ നജസ് പുരണ്ടാൽ ആ സ്ഥലം വൃത്തിയാക്കുന്നതിൽ പല സഹോദരിമാരും പരാജയപ്പെടാൻ സാധ്യതയേറെയാണ്. ഉദാഹരണം, മാർബിൾ വിരിച്ച പ്രതലത്തിൽ ഒരു കുട്ടി മൂത്രമൊഴിച്ചാൽ പലരും വൃത്തിയാക്കുന്ന രീതി ഇങ്ങനെയാണ്. ഒരു ബക്കറ്റിൽ അല്പം വെള്ളവും ഒരു തുണിക്കഷ്ണവുമായി വന്ന് ആ സ്ഥലം ശീല കൊണ്ട് തുടച്ച് ആ ശീല ബക്കറ്റിലെ വെള്ളത്തിലിട്ട് കഴുകി വീണ്ടും ആ ശീല കൊണ്ട് ആ സ്ഥലം തുടക്കും. സത്യത്തിൽ മൂത്രത്തിന്റെ അംശം ആ സ്ഥലത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ അവിടെ സംഭവിക്കുക ആ സ്ഥലം വൃത്തിയാകില്ല എന്ന് മാത്രമല്ല, ആ ശീലയും ബക്കറ്റും തുടച്ച കൈയും എല്ലാം മുത്തനജിസാവുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ ചെയ്യേണ്ടത് മൂത്രം ആദ്യം തുടച്ചെടുക്കുക, ശേഷം തുടക്കാനുപയോഗിച്ച തുണി അതിലേക്ക് വെള്ളമൊഴിച്ച് കഴുകുക. മൂത്രം പുരണ്ട സ്ഥലത്ത് മൂത്രത്തിന്റെ അംശം ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അതിനു മീതെ അല്പം വെള്ളം ഒലിച്ചു നീങ്ങുന്ന വിധത്തിൽ ഒഴിക്കുക. അതോടെ ആ സ്ഥലം വൃത്തിയായി. ശേഷം വെള്ളം തുടച്ച് നീക്കുക.